നബാർഡിൻ്റെ മുൻകൈയിൽ പ്രാദേശികമായി വികസന പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര മണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്ന വെള്ളനാട് ബ്ലോക്കിലെ വിതുര ഗ്രാമപഞ്ചായത്തിൽ മണലി കല്ലാർ വാർഡുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 281 ഹെക്ടർ പ്രദേശത്ത് നടപ്പാക്കിയ ഒരു നീർത്തട പദ്ധതിയിൽ കൈവരിച്ചതിൻ്റെ ആസ്തികൾ കൈമാറുക എന്നുള്ളതാണ് ഈ പരിപാടി. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ നാലാം 100 ദിന കർമ്മ പദ്ധതിക്കകത്തേക്ക് നമ്മുടെ ഈ പരിപാടി കൂടി ഉൾപ്പെടുത്തുകയുണ്ടായി. 281 ഹെക്ടർ പ്രദേശത്ത് 96.62 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കിയ ആറ്റുമൺപുറം നീർത്തട പദ്ധതിയിൽ കൈവരിച്ച പൊതു ആസ്തികൾ ഇന്നിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വിതുര ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയാണ്. വിതുര എന്നത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് വിതുരയുടെ പ്രാധാന്യവും പ്രത്യേകതയുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് 1 കോടിയോളം രൂപ, 96.62 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു നീർത്തട പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ആസ്തി കൈമാറ്റ പരിപാടികൾ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ.
നേരുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വനമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആവശ്യങ്ങൾ അത് നിറവേറ്റുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് അത്യാവശ്യ ചില നടപടികൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. നമ്മുടെ പഞ്ചായത്തിൽ, വിതുര പഞ്ചായത്തിൽ, നമ്മുടെ അരുവിക്കര മണ്ഡലത്തിൽ ഇപ്രാവശ്യം രണ്ട് സെറ്റിൽമെന്റുകളുടെ, രണ്ട് ഉന്നതികളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് മൊട്ടമൂട് ഉന്നതിയുടെ വികസനത്തിന് വേണ്ടി, അവിടുത്തെ സെറ്റിൽമെന്റുകളുടെ വികസനത്തിന് വേണ്ടി 1 കോടി രൂപയും പൊടിയ ഉന്നതിയുടെ വികസനത്തിന് വേണ്ടി 1 കോടി രൂപയും, അങ്ങനെ അംബേദ്കർ ഉന്നതി പദ്ധതിക്ക് വേണ്ടി രണ്ട് പഞ്ചായത്തിലായിട്ട് 2 കോടി രൂപ പട്ടികവർഗ വകുപ്പ് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.